ഈ മഞ്ഞൾ ഇന്ന് എടുക്കാൻ പോണേണ്. കുഞ്ഞിക്കഷ്ടം നമ്മൾ നട്ടതാണ്. നമ്മുടെ വീട്ടിലില്ലാത്ത സാധനങ്ങളൊന്നുമില്ല. നമുക്ക് ചെറിയ സൗകര്യങ്ങളുണ്ടെങ്കിലും നമ്മ അതില് സെറ്റാക്കുന്ന ആൾക്കാരാ. അതിന് നമ്മുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് ഈ ചെടി നടലും. കഷ്ടപ്പെടാമെങ്കിൽ കഷ്ടപ്പെടാമെങ്കിൽ നമുക്ക് എന്ത് കിട്ടും എന്നുള്ള തെളിവാണ്.
മണ്ണ് തന്നെ നോക്കി മഞ്ഞ കളറല്ലേ, അതിൻ്റെ വേര് വന്നിട്ട് മഞ്ഞ കളറായിട്ടിരിക്കുന്നു.
ഇത്രോളം കഷ്ടമല്ലേ നട്ടത്?
മഞ്ഞളായി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ തോന്നുന്നു അല്ലേ?
ഉം ഇതിൻ്റെ കുറവാ,
നേരത്തെ നമുക്ക് ഇത്രയും മഞ്ഞൾ കിട്ടി കേട്ടോ. നേരത്തെ പറിച്ചത് നമുക്ക് ഇത്രയും മഞ്ഞൾ കിട്ടിയിട്ടുണ്ടായിരുന്നേ. നേരത്തെ ചാക്ക് പറിച്ച വീടെടുക്കാൻ വിട്ടുപോയി. അത് നമുക്ക് ഇത്രയും മഞ്ഞൾ കിട്ടി.
ഇതിൻ്റെ കുറവാടി.
ഇതിനകത്ത് മഞ്ഞൾ കുറവാണ്, ഉണ്ടായി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ.
ഏ
നമ്മൾ നേരത്തെ പറിച്ചു പോയി.
കുഴപ്പമില്ല,
കുഴപ്പമില്ല, നമുക്കെല്ലാം കൂടി എടുക്കാം. നമുക്കിതിപ്പോൾ തിരിച്ച് നടാം.
കുഴപ്പമില്ല. നമുക്ക് ഇനിയും നടാല. സാധനമല്ലേ ഇരിക്കണത്, നമുക്ക് നടടി.
ഇതിൽ വലുതായിട്ടില്ല. നമുക്ക് അടുത്ത മഞ്ഞളുടെ ചാക്ക് എടുക്കാവേ.
ഇനിയുണ്ട്, ഇനിയുണ്ട്.
ഇനി രണ്ടുമൂന്ന് കടയും കൂടി വെച്ചിട്ടുണ്ട്. നമുക്കതും കൂടി ഒന്ന് നോക്കാം, അതിലെന്തോരം മഞ്ഞളുണ്ട് നോക്കാം. വായോ, നമുക്ക് അടുത്ത പോയി നോക്കാം കേട്ടോ. ഇതൊക്കെ നിപ്പുണ്ട്. ഇത് ഏതാ ഉള്ളതെന്ന് നോക്കാം. ചാക്കൊക്കെ ദ്രവിച്ചു തുടങ്ങി.
ഇതിൻ്റെ അകത്തുണ്ട്.
ആ, ഇതിൽ അത്യാവശ്യം മഞ്ഞളുണ്ട് കേട്ടോ. നല്ല പച്ച മഞ്ഞളാണ് കേട്ടോ ഇതൊക്കെ.
നിങ്ങൾക്കൊക്കെ വീട്ടിൽ വെച്ച് നോക്കാട്ടോ. ഇത് ഞാൻ പരീക്ഷണമായിട്ട് വെറുതെ ഗ്രോ ബാഗിൽ വെച്ചതാണ്. ചെറിയ ഇത്രയുള്ള ചെറിയ ചെറിയ പീസുകൾ ഞാൻ നട്ടത് കേട്ടോ. ചെറിയ ഇങ്ങനെ മുള വരുന്ന ചെറിയ ചെറിയ പീസുകൾ വെച്ച് കൊടുത്തതാണ്. പക്ഷെ നമുക്ക് അത്യാവശ്യം മഞ്ഞൾ കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊക്കെ ഉണക്കി പൊടിച്ച് വെക്കാം. ഫസ്റ്റ് ഇത് പുഴുങ്ങിയെടുക്കണം. പുഴുങ്ങിയെടുത്തിട്ട് വേണം ഉണക്കാനായിട്ട്.
കുറച്ച് പണിയുണ്ട് പക്ഷേ
നല്ല മഞ്ഞളാണ്. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുന്ന മഞ്ഞളെന്നൊക്കെ പറഞ്ഞാൽ അവരെന്തൊക്കെ ചേർത്തിട്ട് കിട്ടുന്ന മഞ്ഞളെന്ന് നമുക്കറിയില്ലല്ലോ. പക്ഷെ ഇതുപോലെ നമുക്ക് നടുവാണെങ്കിൽ നമുക്ക് വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള മഞ്ഞൾ കുറച്ചൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്.
ഇതൊക്കെ എല്ലാം കമ്പോസ്റ്റ് ആക്കി ഇടാല്ലേ.
വേസ്റ്റെല്ലാം നമുക്കിനി കമ്പോസ്റ്റ് ആക്കിയിട്ട് ചെടികൾക്ക് തന്നെ ഇട്ട് കൊടുക്കാം.
ഇനിയുണ്ട് ഇനിയുണ്ട് ഇനിയുണ്ട്, വരൂ വരൂ, ഇനിയുണ്ട് ഇനിയുണ്ട്.
ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷെ അതിൽ കാന്താരി മുളകുണ്ട് കണ്ണേട്ടാ, അത് നമുക്ക് പറിച്ച് വെക്കണമായിരുന്നല്ലോ.
കാന്താരി മുളകല്ലേ, ഇതിനകത്ത് കുറച്ച് പുല്ലൊക്കെ വന്നിട്ടുണ്ട്.
ഫസ്റ്റ് ദേ ഇതെടുക്കാം. ഫസ്റ്റ് നമുക്ക് ഇതെടുത്തിട്ട് ഇതിൻ്റെ അകത്തൊരു കാന്താരി തന്നെ തന്നെ മുളച്ച് വന്നതാണ്.
ആ അതെ,
പക്ഷെ അതിൽ കായൊക്കെ ഇട്ട് തുടങ്ങി കണ്ടോ. നമ്മൾ പറിച്ചിട്ടുണ്ടെങ്കിൽ പോകുമെന്നറിയില്ല. മഞ്ഞൾ പറിച്ച് കഴിയുമ്പോഴേക്കും അതിൻ്റെ കട അതിൻ്റെ ഇടയിലാണ് നിൽക്കുന്നത്. മഞ്ഞളുടെ ഒപ്പം തന്നെയാണ് പിടിച്ച് വന്നേക്കുന്നത് കണ്ടോ. മാറ്റി നോക്കാം നമുക്ക്.
ഇതെടുത്തോ ഇതെടുത്തോ.
ആ ഫസ്റ്റ് നമുക്ക് ഇതെടുക്കാം.
അതിനകത്ത് കാന്താരി ഉള്ളതുകൊണ്ടാണ് നീ എന്നെ കൊണ്ട് ഓടിക്കാത്തത്.
അതെ, ഒരാൾ നോക്കിയാൽ നമുക്ക് ഒന്നൊന്നര നോക്കലായി പോകും.
അത് ഞാൻ
അപ്പം അതുകൊണ്ട് കാന്താരി ഞാൻ തന്നെ മാറ്റിയേക്കാം. പതുക്കെ എടുക്കുക, അതിനെ വേദനിപ്പിക്കാതെ തണ്ടൊന്നും കളയല്ലേ. ഇത് നമ്മുടെ അമര ഉണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടായിരുന്നു അമര പറിക്കണത്. ഇപ്പോഴും കുറേ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. അത് ആ ചീര കുഴപ്പമില്ല, അത് കളഞ്ഞ മൂത്ത ചീര നമുക്ക് വേണ്ട.
ഈ ചീര വിത്തെടുക്കണം.
വിത്തയെ കുറച്ച് പാകിയത് മുളച്ചിട്ടുണ്ട് ഇവിടെ. തന്നെ തന്നെ ചീരയൊക്കെ മുളയ്ക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ പാകാറൊന്നുമില്ല കണ്ട. ഇവിടെയൊക്കെ തന്നെ തന്നെ ചീര മുളച്ച് വരും. നമ്മൾ അടിച്ചിട്ടുണ്ടതൊക്കെ ചീര മുളച്ച് വരുന്നുണ്ട്. ഇത് മൂത്ത് പോയി, ഇവിടെ കിടക്കട്ടെ. കഴിഞ്ഞ ദിവസം കൂർക്ക് ഇട്ടിരുന്നു.
വലിയ വലിയ
കൂർക്ക് രണ്ടാമത് നട്ട നട്ട ഞാൻ കണ്ടതേ. പിന്നെ മുളച്ചിട്ടുണ്ട്.
വടി വടി.
നമുക്കിത് കൊണ്ടുപോയിട്ട് അത് നോക്കാം.
ഇത് നോക്കാന്നല്ല, നോക്കാം.
ഇതെന്തോറുണ്ടോന്ന് അറിയില്ല മഞ്ഞൾ. എന്നാലും എന്തെങ്കിലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പുല്ലൊക്കെ പിടിച്ചിട്ടുണ്ട്.
നമ്മ ഇല്ല ഉണ്ടെന്ന് പറഞ്ഞ സാധനത്തിൽ ഉണ്ടാകാറില്ല, ഇല്ല എന്ന് പറഞ്ഞ സാധനത്തിലുണ്ട്. അതുണ്ട്, അതിൽ ആവശ്യമുണ്ട്,
കണ്ടപ്പോൾ പ്രതീക്ഷയില്ലായിരുന്നു, പക്ഷെ ഉണ്ട് കേട്ടോ മഞ്ഞൾ. ദേ കണ്ടോ, മഞ്ഞൾ പിടിച്ചേക്കണ കണ്ടോ, ഉണ്ടായിട്ടുണ്ട് മഞ്ഞൾ.
ഇതിന്റെ അതിൽ ആവശ്യമുണ്ട്.
ഇത്രയും മഞ്ഞൾ കിട്ടുമെന്ന് പ്രതീക്ഷയില്ല കേട്ടോ. വെറുതെ മൂക്കൊക്കെ മുഖത്തൊക്കെ തേക്കാനും കെടുക്കാന്നൊക്കെ ഓർത്ത് നട്ടതാണ് ഞാൻ. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് അത്യാവശ്യം മഞ്ഞൾ കിട്ടിയിട്ടുണ്ട്.
അതെന്തായാലും കുഴപ്പമില്ല കേട്ടാ.
പിള്ളേർക്കൊക്കെ പാലൊക്കെ കാച്ചുമ്പോൾ നമുക്കിതിൻ്റെ കുറച്ചിട്ട് കൊടുത്ത് കാച്ചിട്ടുണ്ടെങ്കിൽ കഫക്കെട്ടൊക്കെ ഉണ്ടാകത്തില്ല. അപ്പോൾ ഈ മഞ്ഞളൊക്കെ ആകുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ നല്ലതാണല്ലോ. അപ്പോൾ പാലൊക്കെ സ്ഥിരം കൊടുക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാച്ചുന്ന സമയത്തൊരു ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുവാണെങ്കിൽ അവർക്ക് ഈ കഫക്കെട്ടൊക്കെ ഇല്ലാതെയാകും. ഇപ്പം ഇന്ന് കെമിക്കലായിട്ടുള്ളതെന്നല്ല, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ മഞ്ഞളൊക്കെ ആകുമ്പോൾ നമുക്ക് ധൈര്യപൂർവ്വം കൊടുക്കാം, അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഞങ്ങൾ കൊച്ചിക്കാരെല്ലാമേ പുറത്തു പോയി മേടിച്ചാ പതിവ്. ഞങ്ങൾ കൊച്ചിക്കാരെ എല്ലാ സാധനവും പുറത്തു പോയി മേടിച്ചാ പതിവ്. ഇപ്പൊ എല്ലാരും അങ്ങനെയൊക്കെ തന്നെയാണ്. ഞങ്ങൾ കൊച്ചിക്കാരെ എടുത്താൽ പണ്ട് തൊട്ട് ഞങ്ങൾ അങ്ങനെയാണ്. എല്ലാം നമുക്ക്
ആ ഇതെടുക്കല്ലേ, ഇത് ഞാൻ പറിക്കാം കേട്ടോ. കാരണം ചില കാന്താരി ഉണ്ട്, അപ്പോൾ അത് നമുക്കത് മാറ്റി വെക്കണം. അത് കണ്ടോ, തന്നെ തന്നെ മുളച്ച് പൂവിട്ട് തുടങ്ങിയതാണ്, പോകുമോന്നറിയില്ല. ഒന്ന് വെയിറ്റ് ചെയ്യേ, നമുക്ക് വേറെ ഇതിലേക്കൊന്ന് മാറ്റാം അതിനെ.
ആ വീഡിയോ ഞാൻ പിടിക്കാം, നീ വേണമെങ്കിൽ ഇതെടുക്കും.
ഓക്കെ, എന്നാൽ ഫോൺ പിടിച്ചോ.
അപ്പൊ ഇത് ഇവളാണ് എന്നെ കൊണ്ട് അടുപ്പിച്ചില്ല, വേറെ ഒന്നും കൊണ്ടല്ല. ആ കാന്താരി മുളക് ഉണ്ട് അതിൻ്റെ അകത്ത്. കാന്താരി മുളകിൻ്റെ ഒരു വിത്ത് പിടിച്ചു വന്നിട്ട് അത്യാവശ്യം കാന്താരി ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അവൾ എന്നെ കൊണ്ട് അടുപ്പിച്ചില്ല. ഞാൻ എടുത്താൽ ഞാനത് നശിച്ചു പോകുന്നാണ് പുള്ളിക്കാരുടെ അഭിപ്രായം. ശരിയാണ്, നമ്മൾ നോക്കാറില്ലല്ലോ, പറയണ്ട. അത് അവൾ തന്നെ എടുത്തോട്ടെ, അല്ലെങ്കിൽ എനിക്കിനി ഇവിടെ കിടക്കപ്പെടുത്തി ഉണ്ടാവൂല. സൂക്ഷിച്ചിട്ട് എന്റെ പേര് പോലെട്ടാ. ഇനി ബലം പിടിച്ചാലൊക്കെ എടുക്കണ.
അതിൻ്റെ വേര് പോകാതിരിക്കാൻ
ആ
പതുക്കെ നമുക്ക് പറിച്ച് വെക്കാം.
വെക്കാൻ വേണ.
ഇത് നടാം നമുക്ക്.
തണലത്തേക്ക് വെക്കണം നട്ടിട്ട്.
ആ നീ തന്നെ നട്ടാ മതി, ഞാൻ നട്ടാ പിടിക്കൂല. ഈ ചെടി നടലൊക്കെ ചെറിയൊരു കൈപ്പുണ്യം കൂടി വേണോ നീ? ഞാൻ നട്ടിട്ട് ഇതുവരെ ഒന്നും അങ്ങനെ ഒന്നും വന്നിട്ടില്ല. പക്ഷെ ഇവള് വെച്ചാൽ കഴിഞ്ഞാൽ പിടിക്കൂല. പക്ഷെ അതിനെ ഒരു ശരിക്കും നോക്കൂല.
പിന്നെ തണലത്തേക്ക് വെക്കാം, കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. ഇനി കുറച്ച് വളം എന്തെങ്കിലും മേടിക്കണം. വളമൊക്കെ തീർന്നിരിക്കുന്നതാണ്.
വാളം നീ എന്താ ഇടണ? എല്ലുപൊടിയല്ലേ?
എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും മറ്റേ പിണ്ണാക്കൊക്കെ മേടിച്ചിട്ട് ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും ചെടികൾക്ക്. എന്തായാലൊക്കെ കാ ഇതാ ഉണ്ടായിട്ടുണ്ട്. വാടി പോകുമോന്ന് അറിയില്ല. കണ്ട കാന്താരി ഉണ്ടായി വന്നോ. അതൊക്കെ ഈ സമയത്ത് പറിച്ചു വെച്ചതിലൊരു വിഷമമുണ്ട്. എന്നാലും നിങ്ങളൊന്ന് പ്രാർത്ഥിക്കത് വാടി പോവാതിരിക്കാനട്ടോ. തണലത്ത് വയ്ക്കാം.
അപ്പൊ നീ ഇന്ന് ഒരു ആര്യവേപ്പ്
ആര്യവേപ്പ് പറിച്ചു വെച്ചു. ആര്യവേപ്പിൻ്റെ ഒരു തൈ കിട്ടിയതാണ് എനിക്ക്. അതിപ്പോൾ ഒന്ന് വാടി തുടങ്ങിയിട്ടുണ്ട്.
ഇതുപോലൊരു തൈ കിട്ടിയല്ലേ ഇത് ഇത്
അതെ, വേപ്പ് ഒരു ചെറിയ തൈ കിട്ടിയതാണ് എനിക്ക്. എത്ര ആക്കിയിട്ടുണ്ട് വേപ്പ്.
ഉം.
നമുക്കിനി ആ മഞ്ഞൾ നോക്കാം കേട്ടോ, ബാക്കിയുള്ളത്.
ആ
ഇതൊക്കെ കുറേ മഞ്ഞൾ ദേ എടുക്കാതെ ഇട്ടിട്ടുണ്ട് ഈ മനുഷ്യൻ. ഇതെല്ലാം നമുക്ക് എടുക്കാം. പിന്നെ ഈ കടകളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് രണ്ടാമതിനി വെച്ച് കൊടുക്കാം കേട്ടോ. കണ്ട,
അല്ലേലും നമ്മളെന്ത് ചെയ്താലും അങ്ങനെ തന്നെയല്ല. രണ്ടാമത് കയറി നീ പഠിച്ചിട്ട് കാര്യമുള്ളു.
ഇതൊന്നും നമുക്ക് കളയണ്ട, ഇതൊക്കെ നമുക്ക് നട്ട് നോക്കാം കേട്ടോ. ഈ തൈയൊക്കെ ഉണ്ട്, ഇതൊക്കെ മുളക്കി ഒരിക്കും. നമുക്ക് അടുത്ത ഇതിൽ ഗ്രോ ബാഗ് മേടിച്ചിട്ടെ ഇതെല്ലാം നമുക്ക് നട്ട് കൊടുക്കാം. ഏഹ് ഇതുണ്ടാകുമോ നമുക്ക് നോക്കാമല്ലോ.
ആ
ഏഹ്
അല്ല, അത് നീ ആയിട്ടോ ഇനി എന്തായാലും നീ കൈവച്ച്, അപ്പൊ നീ തന്നെ നീ അങ്ങോട്ട് അത് ഫിനിഷ് ആക്ക്. ഞാൻ അതിന് ഞാൻ തന്നെ കൈവച്ചാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ശരിയാവൂല. അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യ്.
ഇത് നടുന്നില്ലേ? അപ്പൊ നട്ടുണ്ടാക്കുന്ന ആരാ?
ഏട്ടുണ്ടാക്കുന്ന ഇത് ഇതിന്റെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നാരാ? ഞാനല്ലേ?
തുടങ്ങിക്കോളൂട്ടാ.
അല്ല പിന്നെ അവള് ഇതൊക്കെ നടാനും പിടിക്കാനും മാത്രമേ ഉള്ളൂ. മൊത്തം സാധനങ്ങളും മൊത്തം എടുക്കണത് ഞാനാ.
അതേട്ടാ, മണ്ണ് മണ്ണും ഒക്കെ കൊണ്ടുവന്ന് തരുന്നത് പുള്ളിയാണ്. ഞങ്ങൾ കോട്ടേഴ്സിന് മേളിലാണ്, ഏറ്റവും മേളിലത്. ഒരു ചെടി നടനുള്ളൊരു ഭ്രാന്തുള്ളത് കൊണ്ടാണ് ഇത്രയും മേളി വരെ ഈ മണ്ണൊക്കെ വലിച്ചു കയറ്റി.
അതിനെ ഞാൻ പറയല്ലോ, വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. ഞാൻ ഒരു പൈനാപ്പിളിന്റെ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതാരും ശ്രദ്ധിച്ചിട്ടുണ്ടല്ല.
ഞങ്ങൾക്കൊരു പൈനാപ്പിൾ വില കിട്ടിയായിരുന്നു നേരത്തെ.
ഇതൊക്കെ എന്ത് എന്നാണ് മറ്റുള്ളവരുടെ വിചാരം. ഇതൊക്കെ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ ഉള്ളു. പക്ഷേ എറണാകുളം ജില്ലയിൽ ഒരു
പിന്നെ നമ്മളിതുപോലൊക്കെ ചെയ്യാന്ന് വെച്ചാ ഇവിടെ ആരും ചെയ്യുന്നവരില്ല, ആർക്കും സമയമില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം. പക്ഷെ നമ്മൾ സമയമില്ലെങ്കിലും ഇതിനോടൊരു ഇഷ്ടമുള്ളത് കൊണ്ട്.
അല്ല, നീ ഇതിപ്പോ ഇത്രയും കഷ്ടപ്പെട്ട് ഇത് എടുക്കണം എന്നുള്ളത് അവിടെ പോയിട്ടൊരു അമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിനക്ക് സൂപ്പർ മഞ്ഞപ്പൊടി കിട്ടും. മഞ്ഞപ്പൊടിയും കിട്ടും, മഞ്ഞളും കിട്ടും. നിനക്ക് എന്ത് വേണം? പിന്നെ ഇതൊക്കെ
പക്ഷെ നമ്മൾ ഉണ്ടാക്കുന്നതിന്ന് ഒരു സുഖം വേറെയല്ലേ?
ആ, അത് നിന്റെ ഒരു പാഷൻ, അത് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു, അത്രേ ഉള്ളു.
ഫാഷൻ ഫാഷൻ.
ആ, എന്തെങ്കിലും ആട്ടെ, ആണല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അതല്ല ഇതാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ കൊച്ചേ?
നമുക്കിനി കുറച്ചും കൂടി ഉണ്ട് മഞ്ഞള്.
എന്ത് സാധനം?
പക്ഷെ അതൊക്കെ നിൽക്കുന്നത്
ഇനിയും ഉണ്ടോ?
അതൊക്കെ നിൽക്കുന്നത് ഇനി ഈ ചെടികളുടെ ഇടയിലാണ് കേട്ടോ. വഴുതനങ്ങ വെച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ ഇടയിലാണ് നിൽക്കുന്നത്.
ആഹാ, ഇനിയും ഉണ്ടോ?
അതിനി പറിക്കലിച്ചിരി
എടീ വഴുതനൊക്കെ എന്നാടി ഒരു പൊടി വന്നേക്കണ?
അത് ഞാൻ പൊടി ഇട്ടത്
എന്ത് പൊടിയാ? മുറുമ്പൊടിയാ?
ഉറുമ്പ് ഭയങ്കര ഉറുമ്പിന്റെ ശല്യം. ദേ നമുക്ക് ഇങ്ങനെ പറിച്ചെടുക്കാം.
ആ, ഏ നിനക്ക് മറ്റേ ശ്വാസം മുട്ടുള്ള അസുഖമൊക്കെ ഉള്ളാട്ടാ, അതൊക്കെ മത്ത്. ആ, നീ അതിന്റെ കൂടെ തന്നെ ആട്ടേക്കണല്ലേ?
വെറുതെ നട്ട് നോക്കിയതാ, അത് ഇത്രയും പിടിക്കും നമ്മ അറിഞ്ഞില്ലല്ലോ.
ഉം
ഇതിന്റെ ഇടയിലുണ്ട്, അല്ലെങ്കിൽ ഇവിടെ നിൽക്കട്ടെ അല്ലേ പറിക്കണത്.
വേണ്ടറി, അതങ്ങാടെ നിന്നോട്ടെ. അതിന് പറിച്ചു കഴിഞ്ഞാൽ ആ വഴുതനങ്ങ കൂടി പോവും കേട്ടാ.
പക്ഷെ ഇതിൻ്റെ ഉള്ളിലുണ്ട് കണ്ണേട്ടാ.
ആണാ? എനിക്ക് നീ അത് മാത്രം പൊക്കിയെടുക്കാൻ പറ്റുമോ നോക്ക്. ശ്രമിക്ക്. ആ, ശ്രമിച്ചല്ല, അത് ഓടിച്ചു പോക്ക് സമാധാനായി. ഇതാണ്.
ഒത്തിരി ഉള്ളിലേക്ക് പിടിച്ചിട്ടുണ്ടെന്നേ. ഇത് കണ്ട് ഇത്രയും മഞ്ഞളുണ്ട്. ദേ
ഏ ആ, കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഇതിലിനി ഉണ്ടോന്ന് അറിയില്ല.
ആ, അത് ഇനി കുഴപ്പമില്ല, അത് ഇരുന്നോട്ടെ. എണ്ണയ്ക്ക് അവിടെ ഇരുന്ന് പിടിച്ചേക്കും.
ഈ സ്ഥലത്തൊക്കെ മാറ്റാറായി വഴുതനങ്ങയുടെ. ഇതിൻ്റെ അടിയിൽ അധികം ഇല്ലെന്ന് തോന്നണം കേട്ടോ. ഈ കളർ നിൽക്കട്ടെ.
ഉം, നിക്കട്ടെ നിക്കട്ടെ.
ഇതേ അതിൻ്റെ ഉള്ളിൽ
എന്തോരം കിട്ടി, എന്തോരം കിട്ടി? ആ,
കണ്ട ഇതിലുണ്ടാ കണ്ട എല്ലാം മുളച്ച് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പാകമൊന്നും എനിക്ക് ഇതിലൂടെ അറിയാൻ പാടില്ല. ഇതൊക്കെ അറിയാന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
കമന്റ് ചെയ്യാനൊന്നുമില്ല, ഇതിനുള്ള വൻ കമന്റുകൾ വരും നിനക്ക്. ഇത് നടാ അറിയാൻ മേലെങ്കിൽ പോയി പണി വെക്കുകയോ ചെയ്യാം. നിങ്ങൾ ചോദിച്ചിട്ടൊക്കെ ചെയ്യണ്ടേന്ന് ചോദിക്കും. നടാ. ഇതാ, ഇതെന്ത് സാധനമാണെന്നറിയാമോ? ഇതാണ് പച്ച. നമ്മ മറ്റേ ആ അത് തന്നെ, അത് തന്നെ ഇത് അതിൻ്റെ ഉള്ളിലൊരു സാധനം കൂടി കിട്ടിയത്.
പണ്ട് പണ്ട് സ്ലേറ്റൊക്കെ മായ്ച്ച പച്ചല്ലേ ഇതൊക്കെ ഇവിടെ ഇഷ്ടംപോലെ കാണുതേ. ഞാൻ മുല്ല നട്ട് വെച്ചാണത് പിടിച്ചതിൻ്റെ ഉള്ളിൽ.
ആ കൊള്ളാട്ടാ.
നമുക്ക് നടാം കേട്ടോ.
ഇതെന്താ കുറ്റിമുല്ലാണോ?
ആ കുറ്റിമുല്ലയാണ് പിടിച്ചോ, അത് കളയാം നമുക്ക്.
ഇത് ഇനി എന്താ വേണ്ടത്? ഇത് വേണ്ടല്ലോ നമുക്ക്.
പക്ഷെ ഇതെന്തോ മരുന്നാണെന്ന് പറയുന്നുണ്ട് ഇത്. പക്ഷെ എനിക്കറിയില്ല ഇതിനെക്കുറിച്ചൊന്നും.
എന്ത് വരുന്നു?
ആവോ അറിയില്ല. ഇത് കുടിക്കുന്നത് നല്ലതാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. നാരങ്ങ നമുക്ക് ആ ജ്യൂസ് ഉണ്ടാക്കുമെന്ന്.
കുടിക്കാ? എങ്ങനെ കുടിക്കും?
ഇതിൻ്റെ രണ്ട് തണ്ടെടുത്തിട്ട് മിക്സിയിട്ടിച്ച് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുടിക്കാം നമുക്ക്.
ആ ആണോ?
ഒരു നാരങ്ങയും പിഴിഞ്ഞിട്ട് നല്ല നമുക്ക് കമ്പോസ്റ്റ് ആക്കാം.
ഇത് ഇനിയിപ്പോ കമ്പോസ്റ്റ് ആക്കാനല്ലേ?
പോട്ടെ.
ഓക്കെ, എന്നിട്ട് ഈ മണ്ണെടുക്കാം അല്ലേ?
ആ ഈ മണ്ണ് നമുക്ക് ചെടി നടാനായിട്ട് എടുക്കാം.
ഓക്കെ, വേണ്ട. അങ്ങനെ ആ വഴുതനങ്ങയുടെ ദേ വഴുതനങ്ങ അവിടെ ഉണ്ടല്ലോ.
ഇടയ്ക്കിടയ്ക്ക് ഓരോ വഴുതനങ്ങ ഇടും. വളമൊന്നും ഇട്ട് കൊടുക്കാറില്ലെന്നേ. അതിൻ്റെയാണ് ഇതൊക്കെ ശോചനീയ അവസ്ഥ.
എന്റെ വളം മേടിച്ചിടാൻ പോലെ നിനക്ക് എന്തോന്നാ പറയടി എന്റെ ഹസ്ബൻഡ്.
എന്റെ ഹസ്ബൻഡ് ഇതൊന്നും എടുത്തു തരാൻ സമയമില്ല. അതിന്റെ മണ്ണ് മാത്രം പൊക്കി തന്നാ പോരെ മനുഷ്യ.
എനിക്ക് എന്റേതായ ജോലികൾ വേറെ ഉണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് നിനക്ക് നിന്നെ ഞാൻ സപ്പോർട്ട് ചെയ്യണമെന്നൊന്നും ഇല്ലെന്നില്ല പറഞ്ഞ സപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ട്.
ഓൺലി സപ്പോർട്ട്. നമുക്കിതേ പറിച്ച് അങ്ങോട്ട് വെക്കാം.
ഏതാ മറ്റേ ചാക്കിലോട്ട്? ഉം. ഹൊയ്, ച, ചി, ച. ഞാൻ പിടിച്ചരാം. പിടിക്കണ വേണ്ട. ഓ, ഇത് ഇത്ര അല്ലായിരുന്നല്ലോ പരിപാടി. സുഖം പരിപാടിയല്ലേ.
ചാക്കും പോയിട്ട് വേവിച്ചിരിക്കുന്ന ചാക്കിലെ തീർന്ന് കുറച്ചിനി ചാക്ക് വെക്കാം.
നല്ലൊരു ഞായറാഴ്ചയായിട്ട് അവള് രാവിലെ തന്നെ എന്നെ കൊണ്ട് അവള് ചെടിയൊക്കെ ഇട്ട് സീനാക്കി അല്ലേ?
അതെ, കുറച്ച് നമുക്ക് കാണിച്ചു തരാം. ബാ,
റെഡി. നമ്മളെ മോൻ ബസ് വന്നിട്ടുണ്ട്. ഉറക്കം നേരിട്ട് വന്നാണാ. പത്ത് മണിയൊക്കെ ആയേട്ടാ. ഇപ്പൊ പല്ലൊക്കെ തേക്ക്, നമ്മ പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇത് ഒത്തിരി പൂവിട്ടുണ്ട് കേട്ടോ.
ആ
ഇതിന്റെ ഒത്തിരി വിത്ത് ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ഇതിന്റെ വിത്ത് കണ്ടിട്ടുണ്ടോ? അതെ, ഒത്തിരി വിത്തിലുണ്ടായിട്ടുണ്ട്.
ആ ഇതാണല്ലേ എന്റെ വിത്ത്.
ആർക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി.
കൊള്ളാലോ. ഇതെന്താടി കൊമ്പ? ആനക്കൊമ്പ.
ആനക്കൊമ്പോലെ ഇരിക്കണം. ഇതാണ് കേട്ടോ സിമ്പിളായിട്ടുള്ള പൂവാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇത് അടിനിയം എന്ന് പറയും.
ഇതിനെന്താ പറയണ? ഇതിനെന്താ പറഞ്ഞ? ആ, അടിനിയം. ഇത് പല പല വെറൈറ്റി ഇല്ലേ?
അപ്പൊ ഇതിന്റെ വിത്ത് വേറെ വെറൈറ്റീസ് ഉണ്ട്. ഇതിൽ ഞാൻ വിത്ത് വാങ്ങി മുളപ്പിച്ചാണ് വീട്ടിലുണ്ടായിട്ട് ഞാൻ ഇതുപോലെ ഒരു വിത്ത് കൊടുത്തിട്ട് മുളപ്പിച്ചൊരു തൈകളാണ് ഇത്രേ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വിത്ത് വേണമെങ്കിൽ കമന്റ് ഇട്ടാൽ മതി, നമുക്കിത് അയച്ചു തരാം കേട്ടോ.
അരച്ചരല്ല. ആ, അത് നീ കൊടുക്കോ?
ആ അയച്ചു തരാം, അഡ്രസ്സ് അയച്ചു തന്നാൽ മതി. ആർക്ക് വേണമെങ്കിലും അയച്ചു തരാം വിത്ത് വേണമെങ്കിൽ കേട്ടോ, അയച്ചു കൊടുത്തേക്കാം.
നീ അയച്ചു കൊടുത്തേക്കോ കേട്ടോ.
ഇതുണ്ട് ഇതിൻ്റെ കളറ്, മഞ്ഞ കളറല്ലേ?
കൊള്ളാല്ലേ?
ഇപ്പൊ തേച്ച് കുളിച്ചാൽ നല്ല കളർ വയ്ക്കും നമ്മളൊക്കെ പറ്റുള്ളൂ. പിന്നെ കുറേ നാൾക്ക് നമുക്ക്
അല്ല, ഇത് നമ്മ സാധാ മഞ്ഞപ്പൊടി പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ?
ആ അങ്ങനെ യൂസ് ചെയ്യണത്.
ആണോ? അല്ല, ഇത് മുഖത്തിടാൻ മാത്രമല്ലേ?
ഏ മുഖത്തിടാൻ മാത്രമല്ല ഇത്, നമുക്കിത് പൊടിച്ച് നമുക്ക് കഴിക്കാനൊക്കെ ഉപയോഗിക്കാം.
ആണല്ലേ?
കെമിക്കലൊന്നും അല്ലല്ലോ, നമുക്ക് വീട്ടിലുണ്ടായ നല്ല പച്ചമഞ്ഞളല്ലേ. ഇതിന്റെ ഉള്ളിലൊക്കെ ഇഷ്ടംപോലെ മഞ്ഞൾ നമുക്ക് അത്യാവശ്യം ഇത്ര മഞ്ഞൾ കിട്ടിയിട്ടുണ്ട്.
മതിയടി, നമുക്ക് ഇത്ര മഞ്ഞൾ തന്നെ ലാഭിച്ചല്ലേ. ഒരു വർഷത്തേക്കുള്ള മഞ്ഞൾ അവള് ഉണ്ടാക്കിയിട്ടുണ്ട്. കളിയാക്കണല്ല കേട്ടോ, ഉള്ളത് കൊണ്ട് ഓണം പോലെ. ഉം. എന്നാലും മതി, കുഴപ്പമില്ല. ഇത്
അടുത്ത വീഡിയോയിൽ നമുക്കിത് പുഴുങ്ങി ഉണക്കണൊക്കെ വീഡിയോ തരാം കേട്ടോ. പൊടിച്ചൊക്കെ നമുക്ക് എടുക്കാവുന്നതാണേ. അത് ഞാൻ കാണിച്ചു തരാം.
എപ്പാ
ഓക്കെ, പിന്നെ പിന്നെ ഓക്കെ മതി, ഇന്നത്തേക്കുള്ളതായിട്ടുണ്ട്.
കഴിഞ്ഞാ?
നമുക്കിതെല്ലാം ഒരു മുറെടുത്തിട്ട് അതിനുള്ളിലേക്ക് ഇട്ട് കൊണ്ടുപോവാം. ഏ okay.
Okay, bye, see you.